ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്യാരറ്റും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഉണ്ടോ, നല്ലൊരു ഒഴിച്ചുകറിയാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്യാരറ്റും കൊണ്ടുള്ളൊരു ഒഴിച്ചുകറിയാണ്, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചുകറി നമുക്കുണ്ടാക്കാം. ക്യാരറ്റ് അതിന് രണ്ട് ക്യാരറ്റ് നല്ലോണം ചീകിയെടുത്ത് കഴുകി വെച്ചേക്കുവാണ്. ഇനി നമുക്കിതൊന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണേ. ഇതുപോലെ കാണിക്കാം എങ്ങനെ അരിയണം. കനം കുറച്ച് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് നീളത്തിൽ കനം കുറച്ച് അരിയും. ഇതുപോലെ കനം കുറച്ചരിയണേ, എന്നാലും പെട്ടെന്ന് വേകും. കണ്ടോ, ഇതുപോലെ ഇത് മൊത്തം ഒന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ ക്യാരറ്റ് ഇത് ഇതുപോലെ അരിഞ്ഞ് ചെറുതായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ ചട്ടിക്കകത്താണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പം ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പം എന്ത് ചെയ്യണ്ടേ, ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ചട്ടിക്കകത്തുണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഈ കറിക്കൊക്കെ നല്ല നാടൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചട്ടിക്കകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇടേണ്ടത് ഒരു അഞ്ചോ ആറോ ഉള്ളിയാണ്, ചെറിയ ഉള്ളി. രണ്ട് ഇതുപോലെ ഏഴുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ഇത് എണ്ണയിലേക്ക് ഇടാം നമുക്ക്. ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴുത്, ഇത് ഒത്തിരി വഴുതണ്ട, ചുമ്മാ ഒന്ന് ചൂടായാൽ മതി ഒന്ന്. നമുക്ക് എന്നിട്ട് ഇതിലേക്ക് ക്യാരറ്റ് ഇടാം. ആദ്യം ഇനി ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ് ഇതിലേക്ക് ഇടാം. ഞാൻ രണ്ട് ക്യാരറ്റാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ക്യാരറ്റ് ഈ എണ്ണയ്ക്കകത്ത് നിന്നിട്ട് ഇതിൻ്റെ ഈ ക്യാരറ്റിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. ക്യാരറ്റിനൊക്കെ ഒരു പച്ചച്ചുവയുണ്ട്, അപ്പോൾ അതൊന്ന് മാറാനായിട്ടൊന്ന് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വഴത്തണം ഇത് കേട്ടോ. എന്നാലേ നമ്മളുടെ ഈ ക്യാരറ്റിൻ്റെ പച്ചച്ചുവ മാറി നല്ലോണം ഒന്ന് വഴന്ന് കിട്ടുമ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മുടെ ക്യാരറ്റ് നല്ലോണം ഒന്ന് വഴന്നപ്പോൾ ഈ പച്ച ചുവയൊന്ന് മാറിയിട്ടുണ്ട്. ഒത്തിരി വഴന്നല്ല, ഈ ക്യാരറ്റിൻ്റെ പച്ച ചുവയെല്ലാം മാറത്തക്ക വിധത്തിൽ വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് രണ്ട് പച്ചമുളകാണ് ഞാൻ ഇതുപോലെ കീറിയിട്ടിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകൊക്കെ ചേർക്കുക കേട്ടോ. ഞാനിപ്പം രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണിത്. രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഇതുപോലെ ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് ഇടുന്നത് കണ്ടോ, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും കൂടി ഇട്ടൊന്ന് നമുക്ക് ഈ ഇതിൻ്റെ ഒന്ന് ഇളക്കിയിട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ഈ ക്യാരറ്റ് നല്ലോണം ഒന്ന് വേവിക്ക വേവിച്ചെടുക്കാവേ.
ഇച്ചിരി ഉപ്പുകൂടി ഇടാം ഇതിലേക്ക്. നമ്മൾ ആവശ്യത്തിന് വെള്ളം. പെട്ടെന്ന് ക്യാരറ്റ് വേകും. ഇപ്പോൾ ഞാൻ ഇത്ര കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നല്ലോണം ഒന്ന് വേകട്ടെ ക്യാരറ്റ്. ഇനി മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ക്യാരറ്റ് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. ഇത് ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ ഇട്ടേക്കുന്നത്, ആ രണ്ട് രണ്ട് ക്യാരറ്റിന്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, രണ്ടും കൂടെ നല്ലോണം ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരണം കേട്ടോ. ഒന്ന് അരച്ചുകൊണ്ട് വരാം. വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ അരപ്പിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് അരച്ചത് കേട്ടോ. തേങ്ങായും ജീരകവും മഞ്ഞൾപ്പൊടിയും. മഞ്ഞൾപ്പൊടി ഇടാണ്ട് വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പം നിങ്ങൾ അരയ്ക്കുമ്പം തേങ്ങ, ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് അരച്ച് നല്ലോണം അരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നീ ക്യാരറ്റ് ഇപ്പം വെന്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ക്യാരറ്റ് നല്ല രീതിയിൽ വെന്തിരിക്കുവാണ് കേട്ടോ. കണ്ടോ, നമുക്ക് നോക്കാം. വെള്ളമെല്ലാം പറ്റി കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ക്യാരറ്റ് പെട്ടെന്ന് വേകും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം. ഇപ്പോൾ ഞാനിങ്ങനെ കഷ്ണമായിട്ട് കിടക്കട്ടെ, അതാണ് നല്ലത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് അരപ്പൊഴിക്കാവേ. കണ്ടോ, ക്യാരറ്റ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ തേങ്ങ അരച്ചുകൊണ്ട് വന്ന അരപ്പാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഈ അരപ്പൊന്ന് ഈ അരപ്പൊന്ന് വേകണം കേട്ടോ. ഒന്ന് തിളച്ചൊന്ന് ഈ കഷ്ണത്തേലൊക്കെ ഒന്ന് അരപ്പൊന്ന് പിടിക്കണം. അപ്പം നമ്മൾക്ക് നീ ഇച്ചിരി മോരായിട്ട് തൈരൊന്നുകൂടെ ഉടച്ച് ചേർക്കണേ. നമ്മൾ ഈ അരപ്പൊന്ന് തിളയ്ക്കട്ടെ നല്ലോണം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുള്ളേ. നമ്മുടെ ഇതൊന്ന് ഈ അരപ്പൊന്ന് വെന്ത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് സ്വല്പം മോരൊന്ന് ഉടച്ചുകൊണ്ട് വരാം. അപ്പം അതേ അരപ്പൊന്ന് നല്ലോണം തിളച്ച് ഇതിലേക്കൊന്ന് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പം നമ്മൾ ഉപ്പ് നമ്മൾ ഇട്ടില്ലായിരുന്നു, ആദ്യമേ ഉപ്പിട്ടതേ ഉള്ളായിരുന്നു. ഇപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇടുകയാണ്. നിങ്ങൾ കാണുന്നില്ല നല്ലോണം തിളയ്ക്കുന്നത്. തിളച്ച് ഈ അരപ്പെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതായിട്ട് മോരായിട്ടാണ് ഒഴിക്കുന്നത്. നമ്മളിപ്പം ക്യാരറ്റും കൊണ്ടൊരു നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പുളിശ്ശേരി റെസിപ്പിയാണിത് കേട്ടോ. അപ്പം നമുക്ക് മോരൊഴിക്കാം. അപ്പം മോരൊഴിക്കുമ്പോൾ ഈ ചട്ടിയുടെ തീ ഓഫ് ചെയ്തിട്ട്, ഈ ചട്ടിക്ക് നല്ല ചൂടാണ്, മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഒഴിക്കാം. അപ്പോൾ ആ ചൂടായാൽ മതി, മോരൊന്ന് ചൂടായാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിക്കുവാണ്. അപ്പോൾ ഇതിന് ശേഷവും നമ്മൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം കേട്ടോ. മോരൊഴിക്കുമ്പോൾ ഇച്ചിരിയും കൂടെ നമുക്ക് ഉപ്പ് ഇടും. ഞാൻ അരക്കപ്പ് തൈരെടുത്തിട്ട് ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇതാക്കി മോരാക്കിയത്. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഈ ചൂട് മതി കേട്ടോ, മൺചട്ടി ആയതുകൊണ്ട് നല്ലോണം ചൂടാകും.
ലാസ്റ്റ് നമുക്ക് ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഈ പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചുകറി റെസിപ്പിയാണ്. ക്യാരറ്റും കൊണ്ട് ക്യാരറ്റ് കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പും മധുരമെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കണം ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള. ഇത് ഇരിക്കും തോറും നല്ലോണം കുറുവും കേട്ടോ. നീണ്ട വേണമെങ്കിൽ നിങ്ങൾ ഇച്ചിരിയും കൂടെ തൈരിൻ്റെ കൂടെ വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലാണ് എടുക്കുന്നത്. നമുക്കിത് ഒന്ന് അടച്ചു മാറ്റി വെക്കാം. നമുക്കതൊരു കടുകൂടെ ഒന്ന് വറുത്തൊഴി ഇടാം അതിലേക്ക്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കടുകിടാം. നിർബന്ധമായിട്ട് ഉലുവയാണ് ഇടേണ്ടത്. ഉലുവ ഒരര ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവ ഇടാൻ മറക്കല്ലേ. ചെറിയ ഉള്ളി, മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കരിയാപ്പിലയും രണ്ട് മുളക് കൂടി ഇട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാവേ. അപ്പം ദേ കടുക് ഇതിലേക്ക് നമുക്കിടാവേ. ഇട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ക്യാരറ്റും കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.